CCTV പുരസ്കാര നഗരിയിലെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രദർശന സ്റ്റാൾ കുട്ടികളിൽ വേറിട്ട അനുഭവമായി. കുന്നംകുളം എക്സൈസ് റേഞ്ച് ഓഫീസും ശ്രീകൃഷ്ണ കോളേജ് എൻഎസ്എസ് വിമുക്തി ക്ലബ് സംയുക്തമായാണ് ലഹരി വിരുദ്ധ പ്രദർശന ബോധവൽക്കരണ സ്റ്റാൾ ഒരുക്കിയത്.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് സിസിടിവി വിദ്യാഭ്യാസ പുരസ്കാരത്തിനോടനുബന്ധിച്ച് ബോധവൽക്കരണ സ്റ്റാൾ ഒരുക്കിയത്. ആകർഷകമായ ഗെയിമുകളിൽ പങ്കെടുപ്പിച്ചും ദിനപത്രങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകിയുമാണ് കുട്ടികളെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കിയത്. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, മുരളി പെരുനെല്ലി എംഎൽഎ, കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്, മാധ്യമപ്രവർത്തകൻ ആർ ശ്രീകണ്ഠൻ നായർ തുടങ്ങി പുരസ്കാര ചടങ്ങിനെത്തിയ അതിഥികളും പ്രതിഭകളും സ്റ്റാൾ സന്ദർശിച്ചു. മത്സരത്തിൽ വിജയിയായ ആനായ്ക്കൽ കൂനത്ത് വീട്ടിൽ സജിയുടെ മകൻ വൈഷ്ണവിന് ശ്രീകണ്ഠൻ നായർ ഫുട്ബോൾ സമ്മാനിച്ചു. കുന്നംകുളം excise inspector P Harish, assistant excise inspector A C Joseph, civil excise officer Latheef, Sreekrishna college NSS convener Ijaz, NSS programme കോർഡിനേറ്റർമാരായ സുരേഷ് നമ്പൂതിരി, doctor G Gayathri, വളണ്ടിയർമാരായ ശ്രീകൃഷ്ണൻ, നിഷ്ണുത തുടങ്ങി എൻഎസ്എസ് അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എരുമപ്പെട്ടി, പുന്നയൂർക്കുളം ബ്യൂറോകൾക്കൊപ്പം ടീം സിസിടിവി.